ഇതിനൊന്ന് കൂർത്ത കൊമ്പുണ്ടാവും, അത് ഇതിന് ഇല്ല, കാണുന്നില്ല.
ആ ആ ആ ആ ആ മുറ ബ്രീഡ് തന്നെയല്ലേ?
ജഫ്രാബാദി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്,
ആ ആ അത് വേറെ ഇനാണ്.
വേറെ ഇനാണ്.
ആ നമുക്ക്
അപ്പം അതിൻ്റെ ഈ മുറേരയും ജഫ്രാബാദി രണ്ട് ക്രോസ് ചെയ്യുമ്പോൾ അത് ക്രോസ് വരുന്നില്ലേ, അങ്ങനെയാണ് ക്രോസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ആ
ഇത് ഏകദേശം പിന്നെ മുറ ആ ആ
നല്ല മുറ കുട്ടികൾ തന്നെ അല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
മുറയുടെ ബീജങ്ങളൊക്കെ നമ്മ കൃത്രിമ ബീജസങ്കലനത്തിലുണ്ട്.
ഉണ്ടല്ലേ?
ആ എരുമ.
ഓക്കെ. ആ നമ്മളിവിടെ
പക്ഷേ അത് ശരിക്കും ഈ അതിൻ്റെ എരുമയുടെ ബ്രീഡ് സമയത്ത് ഈ നവംബർ ഡിസംബറാണ്, തണുപ്പ് കാലത്താണ് അതിന് ഹീറ്റ് വരുന്നത്.
ആ ആ ഉണ്ടാവില്ലല്ലേ?
വേനൽക്കാലത്ത് ഉണ്ടായില്ല. ആ അപ്പോൾ കൃത്രിമ ബീജസങ്കലനത്തിൽ മുറയുടെ ബീജം ഇഷ്ടം പോലെ കിട്ടുന്നത്.
ആ ആ ആ
ആ
കിട്ടുന്നുണ്ടല്ലേ? ആ ഇപ്പം നമ്മൾ കേരളത്തിൽ ഉണ്ടാവും ബീജമുണ്ട്.
ആ മുറയുടെ ബീജമുണ്ട്. ആ പിന്നെ KLD ബോർഡിൻ്റെ ഉണ്ട്, പിന്നെ NDDB നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റിൻ്റെ ഉണ്ട്.
ആ ആ ആ ഒക്കെ ഉണ്ട്. ആ സാറ് എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ റിട്ടയർഡ് പിന്നെ വെറ്റിനറി ഫീൽഡ് ഓഫീസറാണ്.
ആ ഓക്കെ.
ഇത് ഈ പോത്ത് സംരംഭം എന്ന് പറഞ്ഞാൽ പിന്നെ ഇറച്ചിയുടെ ആവശ്യത്തിനാണ് നമ്മൾ പോത്തിനെ സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേ ഏറ്റവും നല്ലത് വളർത്താൻ ഏറ്റവും എന്ന് പറഞ്ഞാൽ മുറ ബ്രീഡാണ്.
ആ മുറ
നല്ല ഒരു 1.5 വർഷത്തിൽ നല്ല പിന്നെ സെയിൽസായിട്ട് കിട്ടും.
നല്ല സൈസായിട്ട് കിട്ടും അല്ലേ?
ലാഭകരമാണ് പോത്തിനെ വളർത്തുന്നത്.
ഓക്കെ. ആ ആ
ഇപ്പോൾ പശു വളർത്തുന്നതിനേക്കാളും കൂടുതൽ ലാഭകരമാണ്.
ആ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ട് ഇല്ലേ?
ആ ലാഭകരമാണ്.
ആ ആ
പിന്നെ പോത്തുകൾക്ക് അങ്ങനെ കൂടുതൽ മറ്റ് പശു ഇത് മൃഗങ്ങൾക്കല്ലേ വളർത്തു മൃഗങ്ങൾക്കല്ലേ പോലുള്ള അസുഖങ്ങൾ വരുന്നത് കുറവാണ്.
ആ
പിന്നെ അതിന് എന്ത് പറഞ്ഞാലും വെള്ളം വേണം.
ആ
വെള്ളം എന്ന് പറഞ്ഞാൽ ഏത് ഡ്രൈ ഫുഡ് ഇത് ഫുഡ് ഫീഡെല്ലാം അത് കഴിക്കും. പക്ഷേ ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ഈ എരുമകളെയും പശുക്കളെയും പോറ്റെന്ന് പറഞ്ഞാൽ അവിടെ ഗോതമ്പും പിന്നെ ഇത് ചോളവുമാണ് പ്രധാന കൃഷി ചെയ്യുന്നത്.
അതെ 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 അതെ.
ഈ ചോളത്തിൻ്റെ വേസ്റ്റെല്ലാം അവിടെ കത്തിച്ച് കളയുന്ന ഡൽഹിയിലെല്ലാം പിന്നെ ഈ പുകയില പ്രശ്നം വരാൻ പ്രധാന കാരണം ഈ ഗോതമ്പ് ഈ ഇത് കത്തിച്ച് കളയുന്നതാണ്.
ആ ആ ആ ആ
ഈ എരുമ വളർത്തുന്നത് കൊണ്ട് ഏകദേശം അത്
ബാലൻസ് ആവും അല്ലേ?
തിന്ന് തീർക്കുന്നുണ്ട്.
തിന്ന് തീർക്കും.
അതുകൊണ്ടാണ് ഈ ആ ഭാഗങ്ങളിൽ ഹരിയാനയിലെല്ലാം കൂടുതൽ പിന്നെ ഈ പോത്തിനെ ഈ എരുമകളെ പോറ്റുന്നത് നല്ല പോറ്റുന്നത്.
ആ
പക്ഷേ ഈ എരുമയുടെ പാലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാറ്റ് കണ്ടൻറ്റിലെ ഒരു പാലാണ്.
അതെ അതെ അതെ.
ഏറ്റവും പിന്നെ ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലില്ലേ ഇതാണ് പാലാണ്.
പാലാണല്ലേ? നമ്മളെ മലയാളിക്ക് അത്ര ശീലമായിട്ടില്ല എരുമപ്പാൽ കുടിച്ചിട്ട്.
ആ എരുമപ്പാൽ കുടിച്ചത് ഈ മലബാർ മേഖലയിൽ എരുമപ്പാൽ കുറവാണ്.
ആ കുറവാണ്. ആ
ഞാൻ ഇരിട്ടി ആ ഭാഗത്ത് വർക്ക് ചെയ്തായിരുന്നു.
ആ ആ
അപ്പോൾ സാധാരണ ഞാൻ പിന്നെ കൃത്രിമ ബീജ സങ്കലനം ചെയ്യുന്ന ഒരാളാണ്.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇരിട്ടി കൊട്ടിയൂര ഭാഗത്ത് ചുങ്കക്കുന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നു.
ആ.
അവിടെ ഏകദേശം ഒരു 40, 45 മുതൽ 50 പിന്നെ ആനിമലിനെ ഞാൻ പിന്നെ കൃത്രിമ ബീജസങ്കലനം മാസത്തിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ.
പക്ഷേ ഇവിടെ വന്ന ശേഷം ഇല്ല, എരുമകൾ കുറവാണ്.
എരുമ.
അപ്പോൾ ഈ പോത്തിൻ്റെ സംരംഭം എന്ന് പറഞ്ഞാൽ പിന്നെ മാംസ ഉൽപ്പാദനമാണ് പ്രധാനം.
ആ ആ ആ.
നമ്മളെ പ്രധാനം ഇതാണ് മാംസ ഉൽപ്പാദനം. പിന്നെ ഈ ചിക്കൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ആവശ്യത്തിന് ബീഫാണ്.
ആവശ്യപ്പെടുന്ന, അതെ അതെ, പോത്തന്നെ. ആ, ബീഫാണ്.
ബീഫ് പിന്നെ ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലാണ് ബീഫിന്.
ആ ആ.
പിന്നെ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഈ ഉദ്യമം എന്ന് പറഞ്ഞാൽ പിന്നെ നല്ലതാണ്.
ആ.
ഈ ഇറച്ചിക്ക് വേണ്ടിയിട്ട് മാംസ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് വളർത്തുന്നത് കർഷകർക്ക് നല്ല ലാഭകരമാണ്.
കർഷകർക്കൊരു അല്ലേ, ലാഭകരമാണ്. ആ.
പിന്നെ പോത്ത് വളർത്തിയവർ ആരും നഷ്ടം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇല്ല, ആരും ലാഭകരമാണ്.
പറഞ്ഞിട്ടില്ല. ആ ആ. ആ.
പക്ഷെ അതിൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ ഒന്നാമത് വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ വേനൽക്കാലത്തെല്ലാം കുറച്ച് പിന്നെ നമ്മളെ അത്യുഷ്ണമല്ലേ, അപ്പോൾ അത് വെള്ളമില്ലവർക്ക് കൂടുതൽ നല്ലതാണ്.
അതെ.
പിന്നെ തോടുകൾ കുളങ്ങളെല്ലാം ഉള്ളവർക്ക് പോറ്റുന്നത് കൂടുതൽ മാംസങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ഓക്കെ. ആ ആ. ഓക്കെ.
ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസ.
ഓക്കെ. ശരി.